ഈ ആലപ്പുഴയിലെ പാർട്ടി സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങളിൽ പ്രത്യേകിച്ചും പ്രാധാന്യം ഏറെയുണ്ട്. അപ്പോൾ ഒരു മഞ്ഞുരുക്കം, ജി സഖാവുമായിട്ടുള്ള ഒരു മഞ്ഞുരുക്കത്തിന്റെ ഒരു സമയമായിരിക്കുമോ വരുന്നത്?
മഞ്ഞുരുകാൻ മഞ്ഞില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഉരുണ്ട കാര്യം. നിങ്ങൾക്കുള്ള മഞ്ഞൊക്കെ നിങ്ങൾ മാറ്റ്, അവിടെ ഒരു മഞ്ഞുരുക്കം. ഞങ്ങളിപ്പോൾ ഈ അടുത്ത അസംബ്ലിയിലും പഞ്ചായത്തിലും ജയിക്കാനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റുണ്ട്, അത് നിലനിർത്തണം. ഹരിപ്പാട് പിടിക്കുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ജില്ലയിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്തുകളുടെ വിജയം കൂടുതൽ ശക്തിപ്പെടുത്തണം, അതിനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങളുടെ പാർട്ടിക്കകത്തൊരു പ്രശ്നവുമില്ല. മറ്റുള്ള പാർട്ടിയിൽ ഐക്യവുമില്ല, അടിയാണ്, വെട്ടുകൂത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി പോകുന്നതിൻ്റെ ചെറിയ പ്രയാസം ചില മാധ്യമ സുഹൃത്തുക്കൾ കാണാം. അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ.
സാർ, ഈ വിമതന്മാരൊക്കെ കൂടെ നിർത്തുമോ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ?
ഏത് പോലെ ഞങ്ങളുടെ പാർട്ടിയിലുണ്ട് ആലപ്പുഴ ജില്ലയിൽ ഒരു വിമതനുമില്ല.
അല്ല, കുറെ ലതീഷ് അടക്കമുള്ള ആളുകളൊക്കെ പുറത്തായിരുന്നു.
അയാൾ പുറത്തല്ലേ ഇപ്പോഴും. പാർട്ടിയിലേക്ക് വരാൻ അയാൾ ആഗ്രഹിച്ച് കത്ത് തന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. ഉണ്ടെങ്കിൽ അത് പാർട്ടി ആലോചിക്കും. ഇപ്പം പാർട്ടിയിലില്ല. അയാൾ പാർട്ടിയിൽ വരണമെന്ന് ആഗ്രഹിച്ച് കത്ത് തന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചർച്ച ചെയ്യും. അയാളെ സംബന്ധിച്ച് ഇപ്പം ആ കേസുണ്ടായിരുന്നു, ആ കേസെല്ലാം വിഡ്രോ ചെയ്തു. അപ്പോൾ അയാൾ അതിന് യോഗ്യനാണെന്ന് ആ പ്രദേശത്തെ പാർട്ടിയും ആ ഏരിയയിലെ പാർട്ടിയും ജില്ലയിലെ പാർട്ടിയും പറയണം. പറഞ്ഞു കഴിയുമ്പോൾ അയാളെ പുറത്താക്കിയ ഘടകം തിരിച്ചെടുക്കണം തീരുമാനിക്കും. അനുബന്ധനല്ല. എന്തായാലും ഇപ്പം ഞങ്ങളുടെ പാർട്ടിക്കകത്തുനിന്ന് പോയി വേറൊരു പാർട്ടിയൊന്നും ചേർന്നിട്ടില്ല. അപ്പോൾ അയാളൊരു അനുബന്ധനായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അയാളുടെ പാർട്ടിയോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്, തെറ്റ് തിരുത്തി വരാൻ തയ്യാറാണെങ്കിൽ അത്തരം ആളുകളെല്ലാം തിരുത്തിക്കൊണ്ടിരുന്ന പാർട്ടി. അതല്ലേ CPM-ന്റെ നിലപാട്.